ഇന്നത്തെ ഏറ്റവും വലിയ ബിസിനസ് വയലൻസ് വയലൻസ് ആണ്. യുദ്ധ സാമഗ്രികൾ ഉണ്ടാക്കുന്നവർ യുദ്ധം മാത്രമല്ല ചെയ്യിക്കുക, സമൂഹത്തിൽ വയലൻസിനോടുള്ള ബഹുമാനം വർദ്ധിപ്പിക്കും. ത്രിൽ ഫോർ വയലൻസ് എന്ന് പറയും. വയലൻസിനോടുള്ള ഒരു ഒരു സ്നേഹം വർദ്ധിപ്പിക്കുക ജനങ്ങളുടെ മനസ്സിൽ. അതുകൊണ്ടാണ് ടോയ് ഇൻഡസ്ട്രിയിൽ കുറേയധികം ടോയ്സ് കാണുന്നില്ലേ, തോക്കുകളും വലിയ വലിയ തോക്കുകളും. അതാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. ആ തോക്കുകളാണ് വാങ്ങുന്നത്. എല്ലാ ടോയ് ടോയ് ഷോപ്പിൽ പോയാലും എന്താ കിട്ടുക? വയലൻറ്റിൻ്റെ ടോയ്സാണ് അധികവും, വയലൻസ് വർദ്ധിപ്പിക്കുന്ന ടോയ്സ്. അത് വാങ്ങിക്കൊണ്ടിരുന്നു. വീട്ടിൽ അച്ഛനെ വെടിവെക്കുന്നു, അച്ഛൻ മരിച്ചു എന്ന് അഭിനയിക്കുന്നു, അപ്പോൾ കുട്ടി തുള്ളി തുള്ളി ഡാൻസ് കളിക്കുന്നു, അല്ലേ? അതൊക്കെ ചെയ്യുന്നത് ആ വയലൻസിനുള്ള ത്രിൽ വളർത്താൻ വേണ്ടിയാണ്. പിന്നെ സോഷ്യൽ മീഡിയ നോക്കൂ, സോഷ്യൽ മീഡിയയിൽ എയ്റ്റി പെർസെൻറ്റ് വയലൻസാണ്. ട്വൻറ്റി പെർസെൻറ്റ് ഉപയോഗിക്കാൻ കഴിയുന്ന വല്ലതുള്ളൂ അതിൽ. Eighty percent is pornography and violence. പിന്നെ ഫിലിം ഇൻഡസ്ട്രി നോക്കൂ, ഫിലിം ഇൻഡസ്ട്രിയിലും ഓരോ ഹീറോ രണ്ട് തോക്കെടുത്തിട്ട് വെടിവെക്കുന്നു. അപ്പോൾ വയലൻസിനെ ഒരു ത്രില്ലാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ വയലൻസിനെ ബഹുമാനിക്കുകയും വയലൻസിനെ വിശ്വസിക്കുകയും ചെയ്യുന്ന കുറേ ആളുകളാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ചിന്തിക്കാത്തൊരു സമൂഹം, ഈ ത്രില്ലിൽ ജീവിക്കുന്നൊരു സമൂഹം. അപ്പോൾ ഡിക്റ്റേറ്റർഷിപ്പ് നടത്തണമെങ്കിൽ ചിന്തിക്കാത്തൊരു സമൂഹം വേണം. ഈ ചിന്തിക്കാത്ത സമൂഹം ഉണ്ടാവണമെങ്കിൽ ഇതെല്ലാം ചെയ്തേ പറ്റൂ. അവരെ ബിസിയാക്കി വെക്കണം. ആ ബിസിയാക്കി വെക്കുന്ന ഒരു കാര്യമാണ് മദ്യവും മയക്കുമരുന്നും. മറ്റെല്ലാ വയലൻസിനേക്കാളും വളരെയധികം വയലൻ്റാണിത്. മറ്റു വയലൻസിൽ നിന്ന് പുറത്തു വരാം, പക്ഷേ ഈ വയലൻസിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. ഒരു ഒരു തവണ അതിലാണ്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ then you are completely trapped into it. അപ്പോൾ ചിന്തിക്കാതൊരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് എക്കണോമിക് പവർ വളർത്താൻ വേണ്ടി പൊളിറ്റിക്കൽ പവറിനെ ക്യാപ്ചർ ചെയ്യുക. അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് നമ്മളിപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ആചാര്യശ്രീ പറഞ്ഞതുപോലെ ഒരു സിസ്റ്റം ചേഞ്ചാണ് ഇന്നത്തെ ആവശ്യം. ഈ സിസ്റ്റം ചേഞ്ച് വരാതെ മാറ്റങ്ങൾ വരില്ല. ആ സിസ്റ്റം ചേഞ്ചിനെ കുറിച്ച് ചിന്തിക്കാൻ നമ്മളെല്ലാവരും കൂടിയത് നന്നായി. ജേക്കബ് വടക്കാഞ്ചേരി പറയുന്നത് പോലെ ഒരു വൺ ടൈം ഇവൻ്റ് ആവരുത്. നമ്മൾ ഒരു തവണ കൂടി സംസാരിച്ചു പോയി എന്നല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടണം, ചിന്തിക്കുന്നവർ കൂടണം. എന്നിട്ട് ഈ സിസ്റ്റം ചേഞ്ച് എങ്ങനെ വരുത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ. കാരണം we are getting trapped every day. ഓരോ ദിവസവും നമ്മളെ പുതിയ പുതിയ ട്രാപ്പിലേക്ക് തട്ടിയിരിക്കുകയാണ്.
അപ്പോൾ ഒരു വളരെ വിഷമം പിടിച്ചൊരു സമയത്ത്, വളരെ ചാലഞ്ചിങ് ടൈമിൽ ഗാന്ധിജിയുടെ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഗാന്ധിജിയുടെ വഴിയിൽ കൂടി നടക്കുകയും ഗാന്ധിജിയുടെ വാക്കുകൾ വിശ്വസിക്കുകയും ചെയ്യുന്നവർ കുറേയും കൂടി ശക്തിയായി നമ്മുടെ ടൂൾസിനെ ഉപയോഗിക്കുകയും അതിനെ ഷാർപ്പാക്കാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ. ഈ നമ്മുടെ ബ്രൂവറി കാര്യത്തിൽ ഞങ്ങൾ എൻ്റെ എൻ്റെ സമരം എപ്പോഴും ജൽ ജംഗിൾ ജമീൻ ഹോ ജനതാക്കെ അധീനാണ്. അത് ഭൂമിയും വെള്ളവും കാടും ഒക്കെ ജനങ്ങളുടെ കയ്യിലായിരിക്കണം എന്ന് പറയുന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇതല്ല പ്രശ്നം, അതിലുണ്ട് ഭൂമി പ്രശ്നമുണ്ട് അല്ലേ? ബ്രൂവറിക്ക് ഭൂമി കൊടുത്തിരിക്കുന്നു. എങ്ങനെ കൊടുത്തു? ഈ പാവപ്പെട്ട ഭൂമി സമരം നടക്കുന്നവർക്ക് കൊടുക്കാൻ ഭൂമിയില്ലെങ്കിൽ എങ്ങനെ ബ്രൂവറിക്ക് കൊടുക്കാൻ ഭൂമി കിട്ടി? വെള്ളമില്ലാതെ എത്ര കഷ്ട പേര് കഷ്ടപ്പെടുന്നു, എന്നിട്ട് ഈ വെള്ളം മുഴുവൻ നഷ്ടപ്പെടുത്താൻ അവരെ സമ്മതിക്കുന്നു. അപ്പോൾ അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. അപ്പോൾ we are all with you, our solidarity is with you in in that struggle. അപ്പോൾ ഒരു ലാർജർ ഇഷ്യൂ ചർച്ച ചെയ്യുക, ഓരോ സ്മോൾ ഇഷ്യൂസിനെ സമയം കണ്ടുപിടിച്ച് ടാക്കിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞേക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.